പ്രിയപ്പെട്ടവരെ, ഞാൻ വലിയൊരു പ്രസംഗത്തിനൊന്നും വലിയൊരു പ്രസംഗ ഓ അതാണ് നാവല്ലേ, വലിയൊരു പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. ഈ നാവെന്താ നാവെന്താന്ന് ഞാൻ ഇങ്ങനെ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോഴും നോട്ടീസ് കണ്ടപ്പോഴും പത്രപരസ്യം കണ്ടപ്പോഴൊക്കെ ആലോചിച്ചു. പിന്നെ അതിൻ്റെ ഒരു ഉത്തരം പെട്ടെന്ന് കിട്ടിയില്ല. ഇപ്പൊ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് മോനേട്ടൻ പറയുന്നത് അത് നൗഫലും അബൂബക്കറും ബഷീറും ഹാരിസും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു സ്ഥാപനത്തിന് അവരിട്ട പേരാണ് എന്നുള്ളത്. ഞാൻ അതിനേക്കാൾ കൂടുതൽ സന്തോഷം പറയാൻ ആഗ്രഹിക്കുന്നത്, നാട്ടിലൊരു നല്ല സൗകര്യം വരുമ്പോൾ അതിൻ്റെ ഒരു നല്ല കർമ്മം നല്ല ചടങ്ങ് നടക്കുമ്പോൾ എന്നാൽ പിന്നെ അതിൻ്റെ ഭാഗമായി കളയാം, അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം, കുറച്ച് നേരത്തെ തിരക്കുകൾ മാറ്റി വെക്കാമെന്ന് തീരുമാനിച്ചു വരുന്ന ഇവിടുത്തെ ജനതയാണ് ഇതിൻ്റെയൊക്കെ വിജയം എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ആരാണെങ്കിലും എന്താണെങ്കിലും തുടങ്ങിക്കോട്ടെ, അതിനിപ്പോൾ എനിക്കെന്താ കാര്യം എന്ന് ആലോചിച്ചാൽ നിങ്ങളിവിടെ വന്നില്ല എന്ന് വെച്ചിട്ട് നിങ്ങളോട് ആരും ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. അതിൻ്റെ പേരിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും കുറവോ വരുമാനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടാവുന്നുമില്ല. അതിൻ്റെ എല്ലാം ഭാഗമായ തിരക്കുകൾ ഉള്ളപ്പോഴും അത് മാറ്റി വെച്ചിട്ട് നാട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമാവാൻ ഒരു ജനത തീരുമാനിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി ഇവർക്ക് നാല് പേർക്കും ലാഭം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അവരുടെ നാല് പേരുടെയും വളർച്ച ഉണ്ടാവട്ടെ എന്ന് മാത്രമല്ല നമ്മൾ ആശംസിക്കുന്നത്. ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ എനിക്ക് ഉറപ്പാണ് പ്രിയപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ദീർഘമായി ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സ്ഥാപനം അവിടെ തുടങ്ങുമ്പോൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നത് തൊഴിലും തൊഴിലവസരങ്ങളുമാണ്. നിരവധി കുടുംബങ്ങൾ, നിരവധി വ്യക്തികൾ അവിടെ ജോലി ചെയ്യുന്നു. ആ വ്യക്തികളുടെ കുടുംബങ്ങൾ അതുമൂലം ജീവിക്കുന്നു. അപ്പൊ ഒരുപാട് കുടുംബങ്ങളിൽ അവരുടെ കുടുംബങ്ങളുടെ കഞ്ഞികുടി, അവരുടെ കുടുംബങ്ങൾ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് കാരണമായി ആ കാരണമായി ഒരു സ്ഥാപനം നാട്ടിൽ വരിക, അതിന് വളർച്ച ഉണ്ടാവുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായും
നാലായിരം മേടിച്ച് രണ്ടായിരം പേർക്ക് ഷെയർ കൊടുത്തുകൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്.
അത് സ്വാഭാവികമായും അത് നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ തങ്കച്ചേട്ടൻ പറയായിരുന്നു, രണ്ടായിരത്തോളം ആളുകൾ ഈ സ്ഥാപനത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട് അവരുടെ തുക ഇതിലേക്ക് കൈമാറി അങ്ങനെ തുടങ്ങി വെച്ചൊരു ജനകീയ സംരംഭം കൂടിയാണ് എന്നത് പറയുകയുണ്ടായി. ഇപ്പൊ കൂത്തുപറമ്പിന് ഒരുപാട് മേൽവിലാസങ്ങളുണ്ട്, കൂത്തുപറമ്പിന് ഒരുപാട് അഭിമാന സ്തംഭങ്ങളുണ്ട്, കൂത്തുപറമ്പ് ഭാവിയിലേക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുമുണ്ട്. അതിനെല്ലാം ചേർത്ത് പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്കെല്ലാവർക്കും കൂടെ അഭിമാനിക്കാനുള്ളൊരു സ്ഥാപനമായി ഈ നാബ് ഹൈപ്പർ മാർക്കറ്റ് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതിൻ്റെ ഗുണം തൊഴിൽപരമായി നാട്ടിലെ ആളുകൾക്ക്, ഇവിടെ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകൾക്ക്, അവരുടെ കുടുംബങ്ങൾക്കും ഞാൻ എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. ഉപഭോക്താക്കൾക്ക് അവരും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറിനെ കിങ്ങായി കാണുന്ന ഒരു ബിസിനസ് സംസ്കാരം തീർച്ചയായിട്ടും അത് നമ്മുടെ നാട്ടിൽ വളർന്നു വരികയാണ്.
അതിനും ഈ സ്ഥാപനം ഒരു മുതൽക്കൂട്ടായി മാറട്ടെ. നല്ല ഉൽപ്പന്നങ്ങൾ മിതമായ വിലക്ക് അവരിലേക്ക് ലഭ്യമാവട്ടെ എന്നുകൂടെ ആശിക്കുന്നു, ആശംസിക്കുന്നു. ഇവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ. ആ നേട്ടങ്ങളുടെ ഗുണം തിരിച്ച് സമൂഹത്തിനും നൽകാവുന്ന ഒരു മനസ്സുള്ള ആളുകളാണ്. ആ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം തിരിച്ച് സമൂഹത്തിനും കിട്ടട്ടെ. നാട് വളരട്ടെ, നാട് മുന്നോട്ട് പോട്ടെ. പ്രാർത്ഥനകളോടെ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാകും, കൂട്ടായിട്ടുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞ് കൂത്തുപറമ്പിനും പരിസര പ്രദേശത്തുമായി ഈ സൽക്കർമ്മത്തിന് സാക്ഷികളായിട്ട് വന്നു ചേർന്നിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്, പ്രിയപ്പെട്ട മോനേട്ടൻ, ഞാൻ നേരം വൈകിയതിന് കളരിയുടെ വല്ല അടവുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ. ഞങ്ങൾ അസംബ്ലിയിൽ ഒരുമിച്ചിരുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം കാല് മേശപ്പുറത്തേക്കൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ, ആ, പിന്നെ ഞാൻ അതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ സ്റ്റേജിലേക്ക് കയറി വന്നത്. എന്തായാലും മോനേട്ടൻ ഉൾപ്പെടെയുള്ള സാന്നിധ്യം കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും, ആ, സ്നേഹാശംസകൾ നേരുന്നു. ഈ തിങ്ങി നിറയുന്ന ജനത തന്നെയാണ് ഒരു നാടിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ആവുന്ന വിധം നാടിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ശബ്ദിക്കുമെന്ന് മാത്രം ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ സംഗമം നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.
Thank you so much, ladies and gentlemen. അങ്ങനെ നാബ് സ്ക്വയറിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച ബഹുമാനപ്പെട്ട എം പി ശ്രീ ഷാഫി പറമ്പിലിന് ഹൃദയത്തിൽ നിന്നും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. So